ഹലോ, അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ പല്ലിനൊന്ന് കമ്പിടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പല്ല് നല്ല ഗ്യാപ്പ് ഉണ്ടായിട്ടാണ് ഞാൻ കമ്പിടാന്ന് കരുതി. അപ്പോൾ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു കമ്പിടണം എന്നുള്ളത്. അപ്പോൾ കോളേജിൽ പറ്റിയുള്ള ക്ലിനിക്കാണ് കേട്ടോ പോണത്. പിന്നെ ഈ ഡ്രസ്സൊന്ന് മാറണം, ഡ്രസ്സല്ല ഷർട്ടൊന്ന് മാറ്റണം, എന്നിട്ട് വേണം പോകാൻ. അപ്പോൾ ഞാനിതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇൻട്രോ കൊടുക്കുന്നത്. അപ്പോൾ ഈ രണ്ട് സൈഡിലും മുറിവ് വന്നിട്ടേ സംസാരിക്കാൻ പറ്റണില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ ഒരു ഓൺ വോയിസ് കൊടുക്കണം കേട്ടോ. അപ്പം എന്നും പറയണ മാതിരി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പം ഇനി ഏതായാലും ഞാൻ അവിടെ പോയിട്ടുള്ള വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പം അത് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് ക്ലിനിക്ക്. അവിടെ ഇരിക്കുകയാണ്, വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ടെൻഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ടെൻഷൻ ഉണ്ട്, ടെൻഷൻ ഇല്ലേ എന്ന് ചോദിച്ചാൽ ടെൻഷൻ ഇല്ല. ആ ഒരു അവസ്ഥയിലാണ് കേട്ടോ ഇപ്പം ഞാൻ നിൽക്കുന്നത്. എന്താകും ഒന്നും അറിയില്ല. അങ്ങനെ ദാ അകത്തോട്ട് കയറിട്ടോ, കയറി അവിടെ ദാ കെടുക്കാൻ വേണ്ടി പറഞ്ഞു. എന്നോട് ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും മെയിൻ ചെയ്തിട്ടില്ല കേട്ടോ. കാരണം അത് അവരുടെ എക്സ്പീരിയൻസ് ആണല്ലോ, അതല്ല അവർ ഷെയർ ചെയ്തത്. എനിക്കെങ്ങനെ ഉണ്ട് എന്നുള്ളത് എനിക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ടെൻഷൻ ഉണ്ട് കേട്ടോ സംഭവം. സത്യം പറഞ്ഞാൽ ഇങ്ങനെ എത്ര ഗോഷ്ടി കാണിക്കുകയാണെങ്കിൽ പോലും ഉള്ളിൽ നല്ല ടെൻഷൻ ഉണ്ട്, നല്ല ടെൻഷൻ ഉണ്ട്. അപ്പം ഇനി ഇന്ന് എന്താ സംഭവം എന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. നല്ല നെഞ്ചൊക്കെ ഇങ്ങനെ പെട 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 ഇടിക്കുന്നുണ്ട്. അപ്പം ഏതായാലും ഞാൻ ഞാനിവിടെ സംസാരിച്ചു. അപ്പോൾ ഞാൻ പതുക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്, ഞാൻ ഉറക്കനെ സംസാരിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ ഒരു ഓൺ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് അന്ന് ഫുള്ള് ക്ലീൻ ചെയ്തതിൻ്റെ ശേഷം മുത്ത് ഒട്ടിക്കാന്നാണ് പറഞ്ഞത് കേട്ടോ. അന്ന് തന്നെ കമ്പി അങ്ങ് വാർത്ത് കെട്ടൂല, അന്ന് മുത്തൊട്ടിച്ച് കാണ്ടാകും വിടുക. അപ്പം എങ്ങനെ അതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ട് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാമല്ലോ. ധൈര്യമൊക്കെ ഫുൾ സംഭരിച്ചു കൊണ്ട് ഞാനിതാ അങ്ങ് കിടന്ന് കിടക്കുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ സംഭവം. കണ്ടില്ല, ആദ്യം ഈ ഒരു സാധനം വെച്ചല്ലോ. ഈ ഒരു സാധനം വെച്ചപ്പോൾ എന്നോട് കുറേ പറഞ്ഞിരുന്നു, അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു സാധനം വെക്കണ സമയത്ത് നല്ല വേദനയൊക്കെ, ആ സൈഡൊക്കെ നല്ല വേദന ഉണ്ടാവും. പക്ഷെ എനിക്കൊരു വേദനയില്ല കേട്ടോ. ആദ്യം ഇങ്ങനെ മറ്റൊരു ഗമ്മ് പോലൊരു സാധനം ഇങ്ങനെ തേച്ചു. എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം വായൊക്കെ ഒന്ന് കഴുകിയതിൻ്റെ ശേഷമാണ് പിന്നെ മുത്ത് പൊട്ടിച്ചത് കേട്ടോ. ഫുള്ളായിട്ട് ഇങ്ങനെ, അതായത് ഇങ്ങനെ വെച്ചതിൻ്റെ ശേഷം ലൈറ്റ് അടിച്ചിട്ട് ഇതാക്കുകയാണ് സംഭവം. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടാവണം, ഉണ്ടെങ്കിൽ ഞാനതിലത് ആഡ് ചെയ്യാട്ടെ എങ്ങനെ ചെയ്യണമെന്നുള്ളത്.
എനിക്ക് തോന്നുന്നു ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ പോയത്. അപ്പം അന്നത്തിൽ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് തോന്നുന്നു. അപ്പം ഇനി ബാക്കി നമുക്ക് പിന്നെ കാണാം. അപ്പോൾ ഇത് നിൽക്കണു, നമ്മളെ മുത്തൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞു. എനിക്ക് നല്ല, അതായത് ഒട്ടിച്ച് കഴിഞ്ഞ സമയത്ത് നമ്മളെ ഈ ചുണ്ടുണ്ടല്ലോ, അതിങ്ങനെ മേലെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കത് കണ്ട് താഴ്ത്താൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, നമ്മളെ ഈ പല്ലും ഒരു സാധനം വരികയല്ലേ, അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിപ്പോൾ ചെയ്തിട്ടല്ലേ ഉള്ളൂ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ സംഭവം. നല്ല രസമല്ലേ പല്ല് കാണാൻ. അങ്ങനെ പൂട്ടാൻ കുറച്ചൊരു പ്രയാസം, അത്ര തന്നെ.
ഹായ് ഹലോ, അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പല്ലിന് കമ്പിടാൻ പോണ കാര്യം. അങ്ങനെ ഞാൻ ഇന്ന് പല്ലിന് കമ്പിടാൻ വേണ്ടി പോയേട്ടോ. അപ്പോൾ ഞാൻ കോളേജ് പടിയുള്ള ക്ലിനിക്കിലാണ് പോയത്. അപ്പോൾ ഞാൻ ക്ലിനിക്കോ കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അവിടെ ഞാൻ എൻ്റെ പല്ലുമ്മ ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ കുറച്ചൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിതപ്പോൾ അവിടുന്ന് കഴിഞ്ഞിതപ്പോൾ വന്നിട്ടുള്ളൂ, ഇപ്പോൾ അവിടെ നിന്ന് വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇടയ്ക്കൊക്കെ ഞാൻ ഇരിക്കണ ടർഫ് അവിടെയാണ് ഇപ്പോൾ ഞാൻ ഇരിക്കണത്. അപ്പോൾ കഴിഞ്ഞ് ഇപ്പോൾ വന്നു. ഇന്ന് ജസ്റ്റ് മുത്ത് ഒട്ടിച്ച് വെച്ചു കേട്ടോ. പശയൊക്കെ തേച്ചിട്ട് മുത്തൊട്ടിച്ച് വെച്ചു. ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാൻ വേണ്ടി പറഞ്ഞു. അപ്പോഴാകും ഇനി കമ്പി ഇടുകയെന്ന് തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ. ഇനി വ്യാഴാഴ്ചയാണ് വരാൻ പറഞ്ഞിട്ടുള്ളത്, ഇന്ന് തിങ്കളാഴ്ച. അപ്പോൾ ഇത് മുത്തിട്ടു കേട്ടോ, അതേമാതിരി മുത്ത് ഒട്ടിച്ച് വെച്ചു. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ് വന്നിട്ടുള്ളൂ, കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. ഇനി എന്തെങ്കിലും ഇപ്പോൾ ഇനി നോക്കട്ടെ, ഇതിട്ടിട്ടുള്ള അനുഭവം എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. ഇട്ടതുകൊണ്ട് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണ്ടേനോ, എന്തെങ്കിലും സംസാരിക്കണ്ടേനോ, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഞാൻ പറയാം. അതിപ്പോൾ ഞാൻ ഇട്ട് വന്നിട്ടല്ലേ ഉള്ളൂ. രണ്ട് ദിവസം ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. എനിക്കിതുവരെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല, ഇപ്പോൾ ഒന്നും വന്നിട്ടില്ല. ഇനി നോക്കട്ടെ, ഞാൻ എന്തെങ്കിലും ഇതിട്ടിനുള്ള അനുഭവം എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. ഹായ് ഹലോ, അപ്പോൾ ഇന്ന് ഡോക്ടറെ അടുത്ത് പോവാണ് കേട്ടോ. പല്ലിൻ്റെ ഡോക്ടറെ ഒന്ന് കാണിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ അത് അങ്ങോട്ട് പോവാണ്. മുത്ത് ഒട്ടിച്ച് വെച്ചിട്ടേ ഉള്ളല്ലോ, ബാക്കി പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഇന്നാകും. അപ്പോൾ അവിടെ പോയി നോക്കട്ടെ. കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ പറയാട്ടോ എങ്ങനെ ഉണ്ടായിരുന്നു, എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളതൊക്കെ ഞാൻ പോയിട്ട് പറയാട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യുക. പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നിങ്ങളെല്ലാം ചെയ്താളി. അപ്പോൾ ഏതായാലും അവിടെ നിന്ന് പോയി നോക്കട്ടെ, ആ ബാക്കി എന്താ ചെയ്യണമെന്നുള്ളത് കേട്ടോ. അവിടെ എത്തിയതിൻ്റെ ശേഷം കാണാം, ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കാണാം. ഓക്കെ.
അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ക്ലിനിക്കിക്ക് വന്നതാണ് കേട്ടോ. അപ്പം അന്ന് വരാൻ വേണ്ടി പറഞ്ഞു. ഫസ്റ്റ് ദിവസം നമ്മളെ മേലത്തെ മേലെയാണല്ലോ നമുക്കന്ന് മുത്തൊട്ടിച്ച് തന്നത്. അപ്പം ഇനി രണ്ടാമത്തെ ദിവസം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് മേലത്തെ മുത്തൊട്ടിച്ചപ്പോൾ വേദനയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വലിയ പേടിയോ ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്നിപ്പം എനിക്ക് തോന്നുന്നു താഴത്താവും അങ്ങനെ ഒട്ടിക്കുക. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഉള്ളിലോട്ട് കയറി ഒന്ന് സെറ്റായി അങ്ങ് കിടന്ന് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത്, മുത്തെങ്ങനെ ഒട്ടിക്കുക എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ അത് ചെയ്യണത്. ഇങ്ങനെ ലൈറ്റ് അടിച്ചിട്ട് അങ്ങനെ അവിടെ ഒട്ടിച്ച് വെക്കുകയാണ് സംഭവം. അങ്ങനെ തന്നെ തോന്നുന്നു കേട്ടോ. ഞാൻ പറയണത് ശരിയാണോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ തന്നെയാണ് ഞാൻ എൻ്റെ ഒരു ഇതിൽ വെച്ച് പറയാണ്. അതായത് ആ മുത്തങ്ങനെ വെച്ചതിന് ശേഷം ഈ ലൈറ്റ് വെച്ചിട്ട് അങ്ങനെ ഒട്ടിക്കുകയാണ്. ഞാനെന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കണേ. ഞാൻ എൻ്റെ ഒരു ഇത് വെച്ചിട്ട്, ഞാൻ കണ്ട ഒരു ഇത് വെച്ചിട്ട് ഞാൻ പറയണം കേട്ടോ അങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതാണ് മുത്തൊട്ടിക്കണ ഇത് രീതി. ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. അതായത് ഫസ്റ്റ് ദിവസം ഇങ്ങനെയാണ് ചെയ്യുക. നമുക്ക് മുത്തൊക്കെ ഒന്ന് ഒട്ടിച്ച് തന്നിട്ട് വിടും. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ബാക്കി അടുത്ത പ്രോസസ്സ് തുടങ്ങുക കേട്ടോ. വേദനയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇതങ്ങനെ അടിയിലും മേലെ മുത്തൊട്ടിച്ച്, അടിയിലും കൂടെ ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. മറ്റേ രണ്ടിടത്തും വന്നപ്പോൾ കുഴപ്പമില്ല, ഒരു സെറ്റായി നിൽക്കുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറയാം കേട്ടോ.
ഹലോ, അപ്പോൾ ഇന്ന് പല ഡോക്ടറെ കാണിച്ചു വന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഇന്ന് പോകണം എന്നുള്ളത്. അപ്പോൾ ഇന്ന് പോയപ്പോൾ ഇന്ന് ചെയ്തതെന്താ വെച്ചാൽ അതിന് ശേഷം അടിയിൽ ഒട്ടിച്ചു കേട്ടോ. ഇത് എല്ലാം ഒരു ദിവസം കൊണ്ട് തന്നെ ചെയ്യും. പക്ഷേ ഞാൻ പറഞ്ഞതാണ് ഇങ്ങനെ എല്ലാം ഒരു ദിവസം കൊണ്ട് ചെയ്യണവരും ഉണ്ട് കേട്ടോ. അങ്ങനെ ചെയ്ത് കൊടുക്കലുണ്ട്. അതെല്ലാം ഇങ്ങനെ സമയമെടുത്ത് ചെയ്യും, അങ്ങനെയും ചെയ്യാം. ഞാൻ പിന്നെ സമയമെടുത്ത് ചെയ്തതാണ്. കാരണം എല്ലാ ഇതും കൂടെ ഒരുമിച്ച് ചെയ്യണ്ടല്ലോ. അങ്ങനെ അങ്ങനെ ചെയ്താൽ മതി, നമുക്ക് തിരക്കൂല്ല. ഇങ്ങനെ മതി, ഇങ്ങനെ പോയാൽ മതി. അതൊന്ന് അടിയിൽ മുത്തൊട്ടിച്ചു. അതേമാതിരി നാല് സൈഡിലും റബ്ബർ ഇട്ടിട്ടുണ്ട് കേട്ടോ. പല്ലിൻ്റെ കോട്ടിൽ നാല് സൈഡിലും റബ്ബർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നാളെ പല്ലിന് വേദന ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഈ പല്ലിങ്ങനെ ഇടർന്ന് ഗ്യാപ്പായി ഇങ്ങനെ വരുമ്പോൾ ഒരു വേദന ഉണ്ടാവും. ഇതുവരെ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ ചെയ്തിലോ പെയിനോ കാര്യങ്ങളോ ഒന്നുമില്ല. പല്ല് ക്ലീൻ ചെയ്യണ സമയത്ത് ഒരു പുളിപ്പുണ്ടായിരുന്നു. അതൊരു ഭയങ്കരമാണ്. കാരണം അല്ലെങ്കിൽ എൻ്റെ പല്ല് പുളിപ്പുള്ളൊരു പല്ലാണ് ഇതിന് മുമ്പേ അങ്ങനെ റൂട്ട് കനാലൊക്കെ ചെയ്തത്. അങ്ങനെ ക്ലീൻ ചെയ്തപ്പോൾ ഒരു പുളിപ്പ് വന്നു, അല്ലാണ്ട് വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം അത്രേ ഉള്ളൂ, ഇന്ന് അത്രേ ഉണ്ടായിട്ടുള്ളൂ. അപ്പം ഇനി ബാക്കി ഇനി പോകുമ്പോൾ പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ടാറ്റ.